താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പറയും പോലെയാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ച പാകിസ്ഥാൻ വൻ തിരിച്ചടി നേരിടുന്നു. 2 മാസത്തിനുള്ളിൽ പാകിസ്ഥാന്റെ എയർപോർട്ട് അതോറിറ്റിക്ക് 1240 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രാലയം തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അമൽ പി നായർ ചേരുകയാണ്. അമൽ, ഈ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഘട്ടത്തിലാണ് വ്യോമാതിർത്തി അടച്ചുകൊണ്ടുള്ളൊരു നീക്കം പാകിസ്ഥാൻ ഭാരതത്തിന് മേൽ നടത്തിയത്. ഇപ്പോൾ പാകിസ്ഥാന് ഇത് വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടായി എന്ന് പറയുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, പാകിസ്ഥാൻ അടുത്ത കാലത്ത് പല തലത്തിലുള്ള പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് അവിടുത്തെ രാഷ്ട്രീയമായ അനിശ്ചിതത്വമാണെങ്കിലും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര സംഘർഷമാണെങ്കിലും അത്തരത്തിൽ വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഘട്ടത്തിലാണിപ്പോൾ ഇങ്ങനെയൊരു സാമ്പത്തിക പ്രശ്നം കൂടി അവർ നേരിടുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗൗതം, തീർച്ചയായും പാകിസ്ഥാൻ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്നൊരു രീതി അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ഭാരതത്തിന് തിരിച്ചടി എന്നോണം അവർ ഭാരതത്തിൻ്റെ വ്യോമപാത അടച്ചതോടെ ഒരു 1240 കോടി രൂപയുടെ ഒരു നഷ്ടം നേരിട്ടിരിക്കുകയാണ്. ഒരു 2 മാസത്തിനകമാണ് മെയ് 24 വരെ ഉള്ളൊരു കാലയളവിലേക്ക് അവർ വ്യോമപാത അടച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ നേരിട്ടിരിക്കുന്ന കനത്ത നാശനഷ്ടമാണെന്ന് ഖ്വാജ ആസിഫ്, പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തന്നെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ വാർത്താ സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ 2 മാസത്തിനുള്ളിൽ പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിക്ക് കോടികളുടെ നഷ്ടമുണ്ടായെന്നാണ് ഔദ്യോഗികമായി പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ വിലക്കിന് പിന്നാലെ ഭാരതത്തിന് പ്രതിദിനം ഒരു 150ഓളം വിമാനങ്ങൾ വഴിതിരിച്ചു വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് ഭാരതത്തിന് ഒരു തിരിച്ചടി എന്നോണം ആയിരുന്നു പാകിസ്ഥാൻ്റെ ഈ നീക്കം. എന്നാൽ ഈ നീക്കം ഒരു പാകിസ്ഥാന് തന്നെ ഒരു ഓൾറെഡി സാമ്പത്തിക സ്ഥിതി മോശമായിരുന്ന പാകിസ്ഥാന് സ്വയം തിരിച്ചടി ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ ഈ പാക് വ്യോമ ഗതാഗതത്തിൽ 20% ഒരു കുറവുണ്ടാകുകയും ഓവർ ഫ്ലൈറ്റ് ചാർജിലൂടെയുള്ള വരുമാനത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ പാകിസ്ഥാൻ മെയ് 24 വരെയാണ് ഇപ്പോൾ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത അടച്ചിരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ഭാരതവും ഓഗസ്റ്റ് 23 വരെ പാകിസ്ഥാനിലെ വിമാനങ്ങൾക്ക് ഒരു വ്യോമപാത അടച്ചിട്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗൗതം.
യെസ്, ഭാരതത്തിനെതിരായ നീക്കത്തിൽ വലിയ തിരിച്ചടി നേരിടുകയാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂർ കാലയളവിൽ ഇത്തരത്തിൽ ഭാരതത്തിന്റെ വിമാനങ്ങൾ കടക്കാതിരിക്കുന്നതിനായി വ്യോമാതിർത്തി അടച്ചതിനെ തുടർന്ന് കോടികളുടെ നഷ്ടം പാകിസ്ഥാന് സംഭവിച്ചുവെന്ന് അവരുടെ പ്രതിരോധ മന്ത്രാലയം തന്നെ ഇപ്പോൾ ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അമൽ പി നായരാണ് വിവരങ്ങൾ നൽകിയത്.